ഈ വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളുടെ പള്ളിപ്പെരുന്നാളായിരുന്നു ശാന്തിഗ്രാം പള്ളിയുടെ. അപ്പം മൂന്നിന്മേൽ കുർബാനയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ നൈസിയോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു മൂന്നിന്മേൽ കുർബാന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ശരിയാണ്, നമുക്ക് ഓർത്തഡോക്സുകാർക്കും യാക്കോബക്കാർക്കും അല്ലാതെ ഈ മൂന്നിന്മേൽ കുർബാന എന്താണെന്ന് അറിയത്തില്ലായിരിക്കും. മൂന്ന്, അതായത് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമാണിത് നടത്താറുള്ളത് കേട്ടോ. പെരുന്നാൾ പോലുള്ള ദിവസങ്ങളിൽ മാത്രമാണ്. നമ്മളുടെ ഓർത്തഡോക്സ് അച്ഛന്മാർക്ക് അല്ലെങ്കിൽ യാക്കോബായ അച്ഛന്മാർക്ക് ഒരു ദിവസത്തിൽ ഒരു കുർബാന മാത്രമേ ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വിശേഷ ദിവസങ്ങളിൽ നമുക്കിങ്ങനെ എല്ലാ പള്ളികളിലും ഇങ്ങനെ മൂന്ന് ത്രോണോസാണുള്ളത്. അപ്പോൾ മൂന്ന് അച്ഛന്മാർ നിന്നിട്ട് ഒരേപോലെ കുർബാന ചൊല്ലുന്നതാണ് ഈ മൂന്നിന്മേൽ കുർബാന എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് അത് ഭയങ്കര വിശേഷപ്പെട്ട ഒരു ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ആവശ്യമില്ലാത്തവർ അല്ല കാണാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്തേക്കാൻ പറഞ്ഞായിരുന്നു. കാരണം ഇത് നമ്മൾ ഞാനിപ്പോൾ വീഡിയോ പള്ളിയുടെ ഒരു വീഡിയോ ഇടുന്നത് നമ്മളുടെ ഒരുപാട് പേര് വിദേശത്തൊക്കെ ഉള്ളവരുണ്ട് കേട്ടോ, നമ്മുടെ പള്ളിയിലുള്ളവർ. അപ്പോൾ അവരുടെ ഒരു റിക്വസ്റ്റാണ് എപ്പോഴും എന്നോട് പറയാറുണ്ട്, ചേച്ചി നമുക്ക് വീഡിയോ എടുത്തിട്ട് ഒന്നിട്ട് ഇടാമോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം അവർക്ക് വിദേശത്തിരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും നമ്മുടെ സ്വന്തം പള്ളിയും നമ്മുടെ സ്വന്തം ആളുകളെയൊക്കെ കാണുമ്പോൾ അവർക്കൊരു പ്രത്യേക സന്തോഷമൊക്കെയല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയിലെ ഗായക സംഘം. അടിപൊളി ഗാനങ്ങളൊക്കെയാണ്. പക്ഷേ എനിക്ക് അങ്ങനെ പാട്ടുകൾ ഇടാൻ പറ്റാത്തത് കൊണ്ട് ഇത് വയലൻസിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ എനിക്കത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അതുപോലെ തന്നെ നമ്മുടെ കുർബാന കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ചില വീഡിയോകളൊക്കെ ഇടുമ്പോൾ പറയാറുണ്ടല്ലേ, ഇത് വേണ്ടിയിരുന്നില്ല, അല്ലേ നല്ലൊരു ചാനലായിരുന്നു, അല്ലേ കൃഷിയായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബിൻസി ജെയിംസ് എന്ന് പറയുന്ന ഐഡിയയാണിത് കേട്ടോ. അപ്പം Bincy's Farm എന്ന് പറഞ്ഞിട്ടൊരു പേജ് വേറെയുണ്ട് കൃഷിക്ക് വേണ്ടിയിട്ട്. പക്ഷേ കൂടുതലും സമയം എനിക്ക് ഇതിനും അതിനും കൂടെ സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ I D തന്നെയാണ് ഞാൻ എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ, ഈ കബറിടം കാണുമ്പോഴും നമ്മുടെ ഏലിയാസ് അച്ഛനെ കാണുമ്പോഴും അവരുടെ മക്കൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന അവരൊക്കെ വിദേശത്തിരുന്ന് ഇത് കാണുമ്പോഴുണ്ടാകുന്ന അവരുടെ ഒരു സംതൃപ്തിയുണ്ട്, ഒരു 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 എന്നാ പറയുന്നേ, ആ അതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള ചില വീഡിയോകളൊക്കെ നമ്മളിടുന്നത്. പിന്നെ മാത്രമല്ല ഇത് നമ്മളുടെ ഒരു സന്തോഷപരമായിട്ടുള്ളൊരു കാര്യമല്ലേ, വർഷത്തിലൊന്ന് നടക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട്. ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ റാസ റാസായാണ് നമ്മൾ നന്നായിട്ട് കൂടുതൽ നന്നായിട്ട് ചെയ്യുന്ന കാര്യം. പക്ഷേ അത് നമുക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഛർദിലുമൊക്കെ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിപ്പോയി. അപ്പോൾ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ വന്നിട്ട് നമ്മുടെ പള്ളിയിൽ നടക്കുന്ന ആദ്യത്തെ പെരുന്നാളാണ്. എല്ലാവരുമായിട്ടും പോയി നന്നായിട്ട് ആർഭാടപൂർവ്വം പങ്കെടുക്കാൻ പറ്റുന്ന ഒരു റാസായും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആർഭാടപൂർവ്വം എന്ന് പറയുമ്പോൾ പെരുന്നാളെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ഭക്തി നിർഭരവുമായിരിക്കും ആർഭാ. കാരണം ഞാനിത് പിന്നെയും എടുത്തു പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഈ വളരെ കൂടുതൽ ആളുകളും ഇത് നമ്മളെന്തിട്ടാലും പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. വളരെ കുറച്ച് ആളുകൾ അതിനകത്തുനിന്ന് ഇങ്ങനെ തിരഞ്ഞു പിടിക്കും ചില കാര്യങ്ങൾ, എന്താണ് നമുക്കതിൽ നെഗറ്റീവ് പറയാനുള്ളതെന്ന് ഇങ്ങനെ തിരഞ്ഞു പിടിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കുറച്ചുകൂടെ വിശദമായിട്ടിത് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ മൂന്നിന്മേൽ കുർബാനയുടെ കാര്യം പറഞ്ഞത് ഒരുപാട് പേർക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും കേട്ടോ. പക്ഷേ എന്നാലും ഒരുപാട് പേർക്ക് അത് അറിയാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ട് ഇത് മേക്കട്ടിയും അച്ഛനിങ്ങനെ വരുന്ന, അപ്പോൾ നൈസിയൊക്കെ പറഞ്ഞു അവരുടെ പള്ളിയിൽ ഇങ്ങനെ അച്ഛന്മാർ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ. അതുപോലെ തന്നെ നമ്മളുടെ പച്ചക്കറികൾ ആദ്യ ഫലം, ശരിക്കും ആദ്യ ഫലം തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ കൂടെ തന്നെ നമുക്ക് ആദ്യഫല ലേലവും ഉണ്ടായിരുന്നു കേട്ടോ. പെരുന്നാളും ആദ്യഫല ലേലവും കൂടെയാണ് നടത്തുന്നത്. അപ്പോൾ ആദ്യഫലം നടത്തുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ ആവേശപൂർവ്വം നിന്ന് ലേലം വിളിച്ചെടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ പച്ചക്കറികളും നമ്മുടെ സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതേ മൂന്ന് അമ്മച്ചിമാർ അവരുടെ വിശേഷം പറച്ചിലും ഒക്കെ അത് ഞാൻ വേറൊരു ദിവസം പറയാം കേട്ടോ അവരുടെ കാര്യം. അപ്പോൾ എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ തീരുക കേട്ടോ. Okay, bye.